ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൈലാസ് മഞ്ജിമനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാണ്. ഇതുപോലൊരു നാർത്തരം ഞാൻ ചെയ്തതായിട്ട് നിന്റെ അറിവിലുണ്ടോ ചോദിക്കുമ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്തതായിട്ട് എന്റെ അറിവിലില്ല. ഇത് എന്റെ ഭാര്യരെ അനിയന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ അനിയത്തി പോലെയല്ലേ, അത് നീ മനസ്സിലാക്കണ്ടേ. പെങ്ങളെന്നല്ലാണ്ട് ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടോ? നീ ഓർക്കുന്നുണ്ടോ അന്ന് അവൾ കാശ് തന്ന സമയത്ത് സന്തോഷമായില്ലേ എന്ന് ഉള്ളൊരു ചോദ്യം? അതെ, എനിക്ക് പല അർത്ഥങ്ങളാണ് അതിൽ നിന്ന് മനസ്സിലായത്. എന്റെ കൈ പൊട്ടിയപ്പോൾ എന്റെ ദേഹത്ത് ചാരിയിരുന്നാണ് അവൾ എനിക്ക് മരുന്ന് വെച്ചത്. അന്ന് തന്നെ അവളുടെ മനസ്സിലെ ഉദ്ദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. മഹേഷിനേക്കാളും സുന്ദരനും കഴിവുള്ളവനാണല്ലോ ഞാൻ. മഹേഷ് ആരാ? രണ്ടേ കെട്ടുകാരൻ, രണ്ട് കുട്ടികളുടെ തന്ത. അതുകൊണ്ടായിരിക്കും അവൾ എന്റെ നേരെ തിരിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ കൈലാസ് പറയുകയാണേ. പിന്നീട് മഞ്ജിമ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ കൈലാസിന് മനസ്സിലാവണം കൈലാസ് പറഞ്ഞതൊക്കെ മഞ്ജിമ വിശ്വസിച്ചു എന്ന്. അപ്പം മഞ്ജിമ പറയാണ്, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇതിപ്പോൾ അളിയനറിയണ്ട. അളിയൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ നാണക്കേട് എനിക്കാ. അളിയന്റെ ഭാര്യ ഇങ്ങനത്തെ ഒരുത്തിയാണെന്ന് അളിയൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ നാണക്കേട് നമുക്കല്ലേ. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് രഹസ്യമായിട്ട് വയ്ക്കാം. നീ എന്നെ വിശ്വസിച്ചാൽ മതി. നിന്റെ പോലെ ഒരു ഭാര്യയെ കിട്ടിയത് എന്റെ ഒരു പുണ്യമാണ്. വാ, എന്തായാലും നമുക്ക് ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമേനെ തോളിൽ കെട്ടിപ്പിടിച്ച് കൈലാസ് പോവുകയാണേ. പിന്നീട് കാണിക്കുന്നത് ഇഷിതനെയാണ്. ഇഷിത ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുന്ന സമയത്ത് മഞ്ജിമ ദേഷ്യത്തോട് കൂടിയിട്ട് ഓടിച്ചെല്ലാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി അങ്ങനെ ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നിയടി, നിനക്ക് നാണാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം സ്വപ്നവല്ലി വന്നിട്ടും ഇഷിതനെ കുറ്റം പറയാണ്, എന്നാലും നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ചതി പ്രതീക്ഷിച്ചില്ല. എന്റെ മോൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടി നീ ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് കൈലാസം വരുന്നുണ്ട് കേട്ടോ. കൈലാസ് വരുന്ന അവിടെ ഒരു കസേര വലിച്ചിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ഇഷിതാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഒന്നും മിണ്ടാതെ ഇവർ രണ്ടുപേരും പറയണത് കേട്ട് നിൽക്കുകയാണ്. അതിനുശേഷം പാത്രം എടുത്തിട്ട് ദോശ എടുക്കാൻ പോകുമ്പോഴത്തേന് ആ പാത്രം സ്വപ്നവല്ലി തട്ടിപ്പറിക്കുകയാണ്. മോളെ മഞ്ജിമേ, നീ കൈലാസിന് വിളമ്പ്, പാത്രം വെക്കി എന്ന് പറയും. അപ്പോൾ കൈലാസിന് മാത്രം ചപ്പാത്തി ഇട്ട് കൊടുക്കുകയാണ്. കൈലാസാണെന്നുണ്ടെങ്കിൽ മനസ്സിലാലോചിക്കുകയാണ്, ഇന്നലെ രാത്രി നീ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ ഇന്ന് രാത്രി നിനക്ക് ഞാൻ വല വിരിച്ചിട്ടുണ്ടടി എന്ന് പറയും. അനിഷിതയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കിട്ടാതെ എഴുന്നേറ്റ് പോകുന്ന സമയത്താണ് വിനോദ് വാതിൽ തുറന്ന് അങ്ങോട്ട് വരുന്നത്. ആ, എന്താ ഏട്ടത്തി, ഏട്ടത്തി കഴിച്ചില്ലേ? ഇല്ല, വിശപ്പ് തോന്നുന്നില്ല, ഞാൻ ചായ കുടിച്ചു എന്ന് പറയുകയാണേ. അപ്പോൾ വിനോദിനെ കാണുമ്പോൾ കൈലാസ് ഒന്ന് പരുങ്ങുന്നുണ്ട്. അപ്പോൾ വിനോദ് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തിരി ശബ്ദം വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കണം. ഏയ്, എന്ത് വിഷമം, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയാനുണ്ട്. എന്തോ ഏട്ടത്തിരി ശബ്ദം കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു വിഷമമുള്ളതുപോലെ തോന്നുന്നുണ്ട് എന്ന് പറയാണ്. ഇല്ല വിനോദേ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. ദാ ഇത് ഏട്ടൻ തന്നതാണ് എന്ന് പറയാണ്. ആ പൊതി വാങ്ങിച്ച് ഇഷിത അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ കുഞ്ഞളിയൻ വന്നിരിക്കും, കുഞ്ഞളിയാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറയുകയാണേ കൈലാസ്. അപ്പോൾ വിനോദ് അങ്ങനെ വന്നിരിക്കുമ്പോൾ മഞ്ജിമ ചോദിക്കുന്നുണ്ട്, എന്താ കവറിൽ?
അത് ഏട്ടൻ എന്നോട് ചെയ്യാൻ പറഞ്ഞു, ഞാനത് ചെയ്തു, അത്രയേ ഉള്ളൂ. അതൊക്കെ നിങ്ങളെന്തിനാ അറിയുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് മഞ്ജിമയോട് പറയും. അമ്മേ, ഇന്നലെ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് വിനോദ് ചോദിക്കണ്ടേ. പ്രശ്നമോ? എന്ത് പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് പറയണ്ട. അല്ല, ഏട്ടൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഏട്ടത്തിന്റെ ശബ്ദം എന്തോ വല്ലായ്ക പോലെ തോന്നുന്നുണ്ട്, ഇവിടെ എന്തോ പ്രശ്നം രാത്രി നടന്നിട്ടുണ്ട്, ഏട്ടത്തിന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയാൻ കേട്ടോ. സ്വപ്നവല്ലിയും മഞ്ജിമ ആകെ വല്ലാതാവാണേ. അപ്പോൾ കൈലാസ് പറഞ്ഞിട്ടുണ്ട് ഇവിടെ എന്ത് പ്രശ്നം, അച്ഛനും മഹേഷും ഇല്ല, അത്രയേ ഉള്ളൂ, വേറൊരു പ്രശ്നവുമില്ല എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ അകത്ത് പോയിട്ട് ആ പൊതി തുറന്ന് നോക്കുമ്പോൾ അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇഷിത ഇങ്ങനെ പറയും, എന്റെ മനസ്സറിഞ്ഞല്ലോ നീ എന്നൊക്കെ പറയാണ്. ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് ഞാൻ അകലം പാലിക്കൂല, എന്തായാലും എന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് പെട്ടെന്ന് മഹേഷ് അവിടെ വന്ന് നിൽക്കുന്നതായിട്ട് ഇഷിതയ്ക്ക് തോന്നുകയാണ്. മഹേഷിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇഷിത പറയാണ്, എനിക്കിനി മഹേഷ് ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല എന്ന് പറയും. അതിനുശേഷം മഹേഷ് പറയാണ്, വാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, നീ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് ഇഷിതയ്ക്ക് വാരി കൊടുക്കുകയാണ്. പെട്ടെന്നാണ് ഇഷിതയുടെ അത് തോന്നലാണെന്നുള്ളത് ഇഷിതയ്ക്ക് മനസ്സിലാവുന്നത്. ഇഷിത വേഗം തന്നെ ചെന്നിട്ട് മഹേഷിന്റെ ഫോട്ടോ എടുത്ത് നോക്കി എന്നിട്ട് പറയുകയാണ്, ഇല്ല മഹേഷ്, എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയൂല, ഇനി നിന്നിൽ നിന്ന് ഞാൻ ഒരിക്കലും അകലം പാലിക്കൂല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രചനയുടെ റൂമിലേക്കും ആകാശ് വരികയാണ്. അപ്പോൾ ആകാശിന്റെ അടുത്തേക്ക് ചെന്നിട്ട് രചന ചോദിക്കുകയാണ്, എന്തിനാണ് നീ റൂമിലേക്ക് വന്നത്? എന്താ രചന, എന്താ കാര്യം? നീ എന്തിനാണ് ഈ റൂമിലേക്ക് വന്നത്? ഇന്നലെ നീ ആരുടെ കൂടെയായിരുന്നു? അവളുടെ കൂടെ തന്നെ പോയി കിടന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയൂ, സോറി രചന, ഞാൻ ഇന്നലത്തെ വിഷമം നിനക്ക് അറിഞ്ഞൂടെ? ഇന്നലത്തെ എന്റെ വിഷമം ഞാൻ ആകെ തകർന്നു പോയി, പാർട്ടിയിൽ കുറച്ച് മദ്യപിച്ചു, അതുകൊണ്ട് എന്റെ കൂട്ടുകാരന്റെ കൂടെയാണ് ഞാൻ കിടന്നത് എന്ന് പറഞ്ഞിട്ട് വേറൊരു കൂട്ടുകാരന്റെ റൂമിൽ പോയി കിടന്നു. കള്ളം പറയരുത്, നിനക്ക് എങ്ങനെ പറഞ്ഞു ഇത്ര പച്ചക്കള്ളം പറയാം? നീ പറയുന്നത് കള്ളാണെന്ന് നിന്റെ ഷർട്ടിലെ പെർഫ്യൂം മണക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഷർട്ട് പെർഫ്യൂം അത് മണത്ത് നോക്കുകയാണ് ആകാശ്. അപ്പോൾ പറയുന്നുണ്ട്, അതെ അത് എന്റെ കൂട്ടുകാരൻ അടിച്ചാണ്, ഞാൻ ചെറുതായിട്ട് വൊമിറ്റ് ചെയ്തു, അതുകൊണ്ട് അവൻ അടിച്ചതെന്നാണ് എന്ന് പറയും. നോണ പറയരുത്, നീ ഇന്നലെ ആരെ കൂടെയായിരുന്നു എന്ന് എനിക്കറിയാം, ഇന്നലെ നീ ആ പെണ്ണിന്റെ കൂടെ അല്ലേ ഉണ്ടായിരുന്നത്? എന്റെ രചന അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാണ്. എനിക്കറിയാം ഇന്നലെ എനിക്കെന്താണ് സംഭവിച്ചതെന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കുകയാണ്. നിനക്കെന്ത് സംഭവിക്കാൻ, നീ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും എന്ന് പറയാണ്. അല്ല, ഞാൻ BP law ആയിട്ട് തല കറങ്ങി വീണു, അതുവഴി വന്ന മഹേഷാണ് എന്നെ ഇവിടെ കൊണ്ടു കിടത്തിയത് എന്ന് പറയും. ഓ അങ്ങനെ, ആ അതെ അങ്ങനെ തന്നെ, മഹേഷിന് വേണമെങ്കിൽ എന്നെ കാണാതെ പോകായിരുന്നു, പക്ഷേ ഞാൻ മഹേഷ് അത് ചെയ്തില്ല. മഹേഷ് ഇവിടെ വന്ന് എന്നെ ഇവിടെ റൂമിൽ കൊണ്ടുവന്നാക്കി ഡോക്ടറെ വിളിച്ച് നേരെ പുലരി വരെ എന്റെ അടുത്തിരുന്നു എന്ന് പറയാണ്. ആഹാ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ എന്ന് പറയുകയാണേ. അപ്പോൾ രചന പറയും, അതെ അങ്ങനെ തന്നെയാണ്, മഹേഷിനെ പോലെ ഒരാളെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റാതെ പോയി എന്ന് പറയും. ഓ പിന്നെ എന്തിനാടി നീ ഇവിടെ നിൽക്കുന്നത്? ഇന്നലെ രാത്രി മുഴുവൻ നീ മഹേഷിന്റെ കൂടെയായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് മഹേഷിന്റെ കൂടെ ഇറങ്ങിപ്പോക്കൂടെ? ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയുകയാണേ. എടി, നമ്മൾ രണ്ടുപേരും മഹേഷിനെതിരെ പോരാടാനായിട്ട് ഇറങ്ങി തിരിച്ചവളാണ്, പക്ഷേ അതിൽ നിന്ന് ഒരാൾ മാത്രം, നീ മാത്രം പിന്തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ നീ ഒറ്റപ്പെടും, അത് നീ ഓർത്തോ. മഹേഷ് നിന്റെ പോലെയല്ല, കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, അത് നീ നന്നായിട്ട് ആലോചിച്ചോ എന്ന് പറഞ്ഞിട്ട് ആകാശം അവിടെ നിന്ന് പോകുകയാണ്. പിന്നീട് ഇഷിതയുടെ അടുത്ത് വന്നിട്ട് സ്വപ്നവല്ലി ദേഷ്യപ്പെടുകയാണ്.
എന്തിനാണ് നീ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു കൊടുത്ത് വിനോദിനെ ഇങ്ങോട്ട് വരുത്തിച്ചത് എന്ന് പറയുകയാണേ. മഹേഷിനോട് നീ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ലേടി, നീ ചെയ്തത് തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം ഇഷിത ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറ, മിണ്ടരുത് നിങ്ങൾ, ഇന്നലെ നിങ്ങളോട് ഞാൻ എതിർത്തൊന്നും സംസാരിക്കാതിരുന്നതേ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ഒരു കാര്യം വിശ്വസിച്ചോ, ഞാൻ അന്തസ്സുള്ളൊരു മാഷ്ട മകൾ തന്നെയാണ്. നിങ്ങളെപ്പോലത്തെ ഒരു അമ്മ അല്ല എന്നെ പ്രസവിച്ചത്, നല്ല പരിശുദ്ധിയുള്ള ഒരു അമ്മ തന്നെയാണ് എന്നെ പ്രസവിച്ചത്. നിങ്ങളുടെ മരുമകനുണ്ടല്ലോ അവൻ, ആ ഭ്രാന്തന്റെ തല ഞാൻ അടിച്ചു പൊളിച്ചേനെ. പക്ഷേ എന്നാലും ഞാനത് ചെയ്യണ്ടെന്ന് വിചാരിച്ചത് വേറെ ചില കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ്. ഞാനായിട്ട് വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്ന് കരുതി ഞാൻ താഴ്ന്നു കൊടുക്കുന്നു നിങ്ങളാരും വിചാരിക്കേണ്ട. നിങ്ങളൊരുത്തി ഇത്രയും മോശപ്പെട്ട ഒരുത്തിയാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. സ്വന്തം മകളെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ മറ്റൊരു പെണ്ണിന്റെ തലയിൽ ചവിട്ടി താഴ്ത്തിയത്. നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളൊരു പെണ്ണിന്റെ ചാരിത്രത്തെ ചോദ്യം ചെയ്ത രീതിയിലല്ലേ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്. ഞാൻ നിങ്ങളെ മകനെ പോലെ, നിങ്ങളെ മരുമകനെ പോലെ ആ ഭ്രാന്തനായ ഒരുത്തന്റെ സൗന്ദര്യത്തിൽ വീണു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ കഴിവ് കെട്ടവനാണെന്ന് നിങ്ങൾ സമ്മതിച്ചു തരേണ്ടി വരും എന്റെ മുന്നിൽ. ഇടി എന്ന് പറയാൻ കേട്ടോ, മിണ്ടരുത് നിങ്ങൾ മിണ്ടിപ്പോകരുത്. നിങ്ങൾ മിണ്ടാനായിട്ട് ഞാൻ അനുവദിക്കില്ല. ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ട് നിന്നാൽ മാത്രം മതി. മേലിൽ എന്റെ അടുത്തേക്ക് ഇത്തരം പരിപാടികളായിട്ട് വന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത സ്വപ്നവല്ലിനെ ആട്ടി ഓടിക്കുകയാണേ. പിന്നീട് ഇഷിതയുടെ ഫോണിലേക്ക് വിനോദ് വിളിക്കുകയാണ്. എന്റെ ഏട്ടത്തി എന്താണെങ്കിലും എന്നോട് ഏട്ടത്തി സത്യം പറയും, എന്താണ് വിനോദ് എന്ന് ചോദിക്കുകയാണേ. ഏട്ടത്തിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം, എന്തോ ഒരു കുഴപ്പം അവിടെ ഉണ്ടായിട്ടുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. ഏട്ടത്തിക്ക് എന്നോട് അത് തുറന്നു പറഞ്ഞൂടെ? ഇല്ല വിനോദേ, അങ്ങനെ തുറന്നു പറയാൻ മാത്രം പ്രശ്നമൊന്നുമില്ല. ഒരാളുടെ പ്രശ്നങ്ങൾ എല്ലാവർക്കും പരിഹരിക്കാനും പറ്റില്ലല്ലോ. എങ്കിൽ എന്നോട് പറയണ്ട, ഏട്ടനോടെങ്കിലും പറഞ്ഞു നോക്ക് എന്ന് പറയാൻ കേട്ടോ. ഏയ് മഹേഷിനോട് പറയാൻ മാത്രം ഒരു പ്രശ്നവുമില്ല. എന്തായാലും വിനോദ് ചോദിച്ചല്ലോ, അത് തന്നെ വലിയ ഉപകാരം. എന്തായാലും എനിക്കും എന്റെ ചേച്ചിക്കും ഒരു അനിയനുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അത് ഞാൻ സത്യമായിട്ട് തന്നെ പറഞ്ഞതല്ലേ ഏട്ടത്തി. ഏട്ടത്തിക്ക് ഞാൻ എന്നും അനിയനായിട്ട് കൂടെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഉപകാരം മാത്രം വിനോദ് ചെയ്തു തന്നാൽ മതി. ഈ കാര്യങ്ങളൊന്നും മഹേഷിനോട് പറയരുത്, മഹേഷിനെ മനസ്സ് വിഷമിപ്പിക്കരുത്. ഏട്ടനോട് ഞാനിതൊന്നും പറഞ്ഞില്ല, പക്ഷേ ഏട്ടൻ നാളെ രാവിലെ തന്നെ ഇങ്ങോട്ടെത്തും. അത് സാരമില്ല, മഹേഷ് എപ്പോഴാണെന്ന് വെച്ചാൽ എത്തിക്കോട്ടെ. പക്ഷേ എനിക്ക് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നൊന്നും മഹേഷിനെ വിളിച്ച് വിനോദ് പറയരുതെന്ന് പറയുമ്പോൾ ഇല്ല ഏട്ടത്തി, ഒരു പ്രശ്നങ്ങളും ഞാൻ പറയില്ല എന്ന് പറയുകയാണെ. പിന്നീട് കാണിക്കുന്ന മഹേഷ് റൂമിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആകാശ് വരികയാണ്. എടാ, നീ ഇന്നലെ എന്റെ റൂമിലായിരുന്നു. അതെ, നിന്റെ റൂമിലായിരുന്നു. രജനി ഉണ്ടായിരുന്നു അവിടെ. ആ, രജനി ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ എനിക്ക് അവിടെ ഇരിക്കേണ്ടി വന്നത് എന്ന് പറയാണ്. എടാ, നിനക്ക് നാണമില്ലേടാ? എനിക്കെന്തിനാ നാണം? ഞാൻ അവളുടെ അടുത്തിരുന്നു, പുലരും വരെ ഉണ്ടായിരുന്നു. പിന്നെ നിനക്കെന്താ അവളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇത്ര ടെൻഷൻ? നിന്റെ ആരാ അവള്? ഭാര്യയാണോ? അല്ലല്ലോ, നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൂടെ കൊണ്ടുവന്ന ഒരു പെണ്ണ്, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ എനിക്ക് അവളങ്ങനെയല്ല, എന്റെ രണ്ട് മക്കളുടെ അമ്മയാണ്. അതുകൊണ്ട് അവൾക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാനത് അതിന് അവളുടെ ഒപ്പം നിന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിനക്ക് അവളോടുള്ള പ്രേമം മാറിയിട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് ആകാശ്. എനിക്ക് പ്രേമോ അവളോടോ? നന്നായി, എനിക്കൊരു ഭാര്യയുണ്ട്, ഡോക്ടർ ഇഷിത, അവളോടാണ് എന്റെ പ്രേമം എന്ന് പറയുന്നത് കാണിച്ചിട്ടുണ്ട് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ കൈലാസിന്റെ പൂർവ്വകാമുകി വന്നിട്ട് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്ന ഭാഗങ്ങളാണ് കേട്ടോ.